പല സ്ഥലങ്ങളും കുഴിച്ച് നോക്കിയാൽ എന്ത് കാണും? ഇതുപോലെ വിഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ കൂടും. വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടുത്തെ സോഷ്യൽ മീഡിയയും ചാനലെല്ലാം കൂടി ഇതിനൊരു ഹിന്ദു ക്രിസ്ത്യൻ അടിയാക്കി മാറ്റാൻ പറ്റുമോ എന്നുള്ള നിലയിൽ ബാബറി മസ്ജിദ് അത് ഇത് പിന്നെ മനുഷ്യൻ്റെ ആത്മാവുമായി ബന്ധിപ്പിച്ച് ഇതിനൊരു കഥ പറയുന്നുണ്ട്. പക്ഷേ പുരുഷലിംഗ സ്ത്രീലിംഗം എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ പെട്ടെന്ന് തെറ്റിദ്ധരിച്ച് എന്താണ്, മനുഷ്യൻ്റെ സ്ത്രീയുടെയും പുരുഷൻ്റെയും ലൈംഗിക അവയവമാണ്. പുരുഷൻ്റെ ഏതെങ്കിലും ശിവൻ എന്ന് പറയുമ്പോൾ തന്നെ പുരുഷനാണ്, ലിംഗം എന്ന് പറഞ്ഞാൽ ലൈംഗിക അവയവമാണ്. അങ്ങനെ ചിന്തിച്ച് മനസ്സില സെക്സ് അല്ല കടന്ന് വരേണ്ടത്. മനസ്സിലായില്ലേ? ഇത് വിവരക്കേടിൻ്റെ ഒരു മൂർത്തിഭാവമാണ്.
നമസ്കാരം. Pala രൂപതയ്ക്ക് കീഴിലുള്ള ഭൂമിയിൽ ശിവലിംഗം കണ്ടെത്തിയതിനെ തുടർന്ന് വലിയ ചർച്ചാ വിഷയമായൊരു വിഷയമായിരുന്നു ഇത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി വിമർശനങ്ങൾക്ക് ഉൾപ്പെടെ ഈയൊരു ശിവലിംഗം കണ്ടെത്തിയതിനെ തുടർന്ന് ഉണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുന്നത് സ്പിരിച്വൽ സയൻറ്റിസ്റ്റായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസാണ്. സാർ നമസ്കാരം. ഈ പാലായിൽ ഈ ശിവലിംഗം കണ്ടെത്തിയതിനെ തുടർന്ന് അത് മറ്റൊരു വ്യാഖ്യാനത്തിലേക്ക് കേരള സമൂഹത്തിൽ പോയോ എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നുണ്ട്.
തീർച്ചയായും ശിവലിംഗം കണ്ടു എന്നുള്ളതിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ ചില കാര്യങ്ങളും ചരിത്ര സത്യങ്ങളും കാണാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. ഇപ്പം മലപ്പുറം ജില്ല എടുത്ത് നോക്കൂ, അല്ലെങ്കിൽ കോഴിക്കോട് ജില്ല എടുത്ത് നോക്കൂ, മഹാഭൂരിപക്ഷം ഹിന്ദുക്കളുണ്ടായിരുന്ന ഒരു പ്രദേശമാണ് അവിടെ. ഇല്ലങ്ങളൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. CMSൻ്റെയൊക്കെ നാടാണ് അവിടെ. അപ്പോൾ ധാരാളം ഇല്ലങ്ങളുണ്ട്. ഇല്ലങ്ങളുമായി ബന്ധപ്പെടുത്തി എന്തുണ്ടായിരുന്നു? കുലദേവതകളുണ്ടായിരുന്നു, കുടുംബക്ഷേത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഇവിടെ ഉണ്ടായിരുന്നൊരു വിഭാഗം എന്ന് പറയുന്നത് ഹിന്ദു ജനവിഭാഗമാണല്ലോ, കേരളത്തിലായാലും ഭാരതത്തിലായാലും. അപ്പോൾ അവരെല്ലാം ക്ഷേത്രവിശ്വാസികൾ, മഹാഭൂരിപക്ഷ ക്ഷേത്രവിശ്വാസികൾ. അപ്പോൾ മിക്കവാറും കുടുംബങ്ങളോ അതിന് ഇല്ലങ്ങളുമായിട്ട് അനുബന്ധിച്ച് ധാരാളമായി ക്ഷേത്രങ്ങളും ക്ഷേത്രവിഗ്രഹങ്ങളും ഉണ്ടായിരിക്കും. പക്ഷേ കാലം പോയി അവരെല്ലാം ഭൂപരിഷ്കരണം വന്നതോടുകൂടിയാണ് ഈ ഇല്ലങ്ങളെല്ലാം നശിക്കാൻ പോയത്. അത് ശരിയോ തെറ്റോ എന്നുള്ളതല്ല, മറ്റൊരു സമുദായമാണെങ്കിലും അത് വിട്ടുകൊടുക്കത്തുമില്ലായിരുന്നു ഈ ഭൂപരിഷ്കരണ നിയമത്തിനെതിരെ വഴക്കുണ്ടാക്കിയതിന്. പക്ഷേ സർക്കാർ നിയമം ഉണ്ടാക്കിയപ്പോൾ ഒരു രക്തച്ചൊരിച്ചിലും ഇല്ലാതെയാണ് അത് നടക്കുന്നത്. ഭൂപരിഷ്കരണം വന്നപ്പോൾ എല്ലാവർക്കും പല നഷ്ടമായി. അങ്ങനെ പിന്നെ വിറ്റൊക്കെ പോയതിന് ശേഷം പല സ്ഥലങ്ങളും കുഴിച്ച് നോക്കിയാൽ എന്ത് കാണും? ഇതുപോലെ വിഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ കൂടും. കാരണം അങ്ങനെ ഒരു സമൂഹമായിരുന്നു ഇവിടെ. അത് സത്യം സത്യമല്ല, അതൊരു വിഷയം. രണ്ടാമത് പാലയിൽ ഇത് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടുത്തെ സോഷ്യൽ മീഡിയയും ചാനലെല്ലാം കൂടി ഇതിനൊരു ഹിന്ദു ക്രിസ്ത്യൻ അടിയാക്കി മാറ്റാൻ പറ്റുമോ എന്നുള്ള നിലയിൽ ബാബറി മസ്ജിദ് അത് ഇത് ഗ്യാൻവ്യാപി ലോകത്തുള്ള സകല സാധനം എടുത്തുകൊണ്ട് വന്നിട്ടു. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, ഇത് ഏറ്റവും കൂടുതൽ ഇട്ടതാരാ? വിശ്വാസികളല്ല. അവിടുത്തെ ഹിന്ദു വിശ്വാസികളോ ഈ നമ്മളെ നാട്ടിലെ ഹിന്ദു വിശ്വാസികളോ ക്രിസ്ത്യൻ വിശ്വാസികളോ ഒന്നുമല്ല ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ മറിച്ചത്. ഇവിടെ ദൈവമില്ല എന്നും ആരാധന വേണ്ട എന്നും അങ്ങനൊക്കെ നിഷേധം എന്നൊക്കെ പറയുന്ന യുക്തിവാദികളും പിന്നെ അതുപോലെ തന്നെ ശാസ്ത്രവാദികളെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറച്ച് ആളുകൾ ഇതിനെങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാമെന്ന് പറഞ്ഞ് ജസ്ന മാടശ്ശേരി പോലുള്ള ആളുകൾ ഇങ്ങനെ വലിയ വ്യാപകമായിട്ട് വളരെ വികൃതമായിട്ട് ഒരു ഹിന്ദുവിനെ തെറി പറയാനൊരു ചാൻസ് കിട്ടുകയാണെങ്കിൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വ്യാപകമായിട്ട് പറഞ്ഞു. പിന്നെ ശിവലിംഗത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും പറഞ്ഞു. ഇതിനകത്തൊരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ പേരൊരു പ്രശ്നമുണ്ട്. ഈ കേൾക്കുന്ന ഒരു സംസ്കൃതമാണ് ഈ എല്ലാ പദങ്ങളും. ലിംഗം എന്ന് പറഞ്ഞാൽ സംസ്കൃത പദമാണ്. ഈ സംസ്കൃത പദത്തിൽ മലയാളത്തിൽ നമ്മൾ പഠിച്ചു വയ്ക്കുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ലിംഗം എന്ന് പറഞ്ഞാൽ അടയാളം, ഊർജം, അങ്ങനെ ഒരുപാട് പേരുകളുണ്ട്, ഒരുപാട് അർത്ഥമുണ്ട് അതിനകത്ത്. പിന്നെ അപ്പോൾ ഈ ശിവലിംഗം എന്ന് പറയുന്നത് തന്നെ ഈ നമ്മുടെ ശിവൻ്റെ സങ്കല്പം വരുന്നതിന് മുമ്പ് സൃഷ്ടി സ്ഥിതി സംഹാരവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ശിവസങ്കല്പമൊക്കെ വരുന്നത്. സൃഷ്ടിയുടെ ആൾ ബ്രഹ്മാവ്, പിന്നെ വിഷ്ണു, പിന്നെ സ്ഥിതിയുടെ ആൾ വിഷ്ണു, പിന്നെ സംഹാരത്തിൻ്റെ അല്ലെങ്കിൽ മാറ്റത്തിൻ്റെ ആൾ ശിവൻ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇത് വരുന്നതിന് മുമ്പ് തന്നെ ലിംഗപൂജയുണ്ട് ഇവിടെ. ശിവലിംഗ പൂജ, ശിവലിംഗം നമുക്ക് പറയാൻ പറ്റത്തില്ല, ലിംഗപൂജയുണ്ട്. അതെന്തെന്ന് വെച്ചാൽ ഈ ശിവലിംഗം എന്ന് പറയുന്നതിന് തന്നെ മൂന്ന് ഭാഗം ഉണ്ടെന്നാണ്. ഇത് വിശദമായി പറയേണ്ട ഒരു വിഷയമാണ്. മൂന്ന് ഭാഗം ഉണ്ടെന്നാണ് ശിവലിംഗത്തിന് തന്നെ. അത് ശിവലിംഗമല്ല, ലിംഗത്തിനെന്നാണ് പറഞ്ഞത്. നമ്മൾ പൂജിക്കുന്ന ലിംഗത്തിന് മൂന്ന് ഭാഗമുണ്ടെന്ന്. ഏറ്റവും മുകൾ ഭാഗം ശിവൻ്റെ ഭാഗമായിട്ടും, പിന്നെ വിഷ്ണുവിൻ്റെ ഭാഗം, പിന്നെ ബ്രഹ്മാവിൻ്റെ ഭാഗം, പിന്നെ ഇത് നിലനിൽക്കുന്ന ഭൂമി. ഭൂമിയെ സ്ത്രീയായിട്ട് കണക്കാക്കുന്നു, സ്ത്രീയുടെ യോനിയായിട്ട് കണക്കാക്കുന്നു. ഒരു ഉത്ഭവം അവിടെ നിന്നാണല്ലോ നമ്മുടെ എല്ലാവരും. അപ്പം ഇങ്ങനെ മനുഷ്യ ജീവിതവുമായിട്ടൊക്കെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു വളരെ വിശാലമായ ഒരു കാഴ്ചപ്പാടാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ സൃഷ്ടിയുടെ സ്ഥിതിയുടെയും സംഹാരത്തിൻ്റെയും ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ, മഹേശ്വരനാണ് ശിവനെന്ന് പറയുന്നത്, ഇവരെ മൂന്ന് പേരുടെയും കൂടി ആദ്യരൂപമായ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി സമയത്തുണ്ടാകുന്ന ആത്മചിന്തയുടെ ഭാഗമായി ഉണ്ടാകുന്ന ഒരു കാഴ്ചപ്പാടാണ് ഈ ലിംഗ കാഴ്ചപ്പാട് വന്നത്. പിന്നെ അവിടെ നിന്ന് നൂറ്റാണ്ടുകൾ കഴിഞ്ഞാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ മൂന്ന് ദൈവങ്ങൾ അല്ലെങ്കിൽ ഈ ശൈവ സിദ്ധാന്തവും വൈഷ്ണവ സിദ്ധാന്തവും ഒക്കെ വരുന്നത്. അതൊക്കെ വരുന്നതിന് എത്രയോ മുമ്പ് ഈ ഇങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ട്. പിന്നെ മനുഷ്യൻ്റെ ആത്മാവുമായി ബന്ധിപ്പിച്ച് ഇതിനൊരു കഥ പറയുന്നുണ്ട്. ആത്മാവും മനുഷ്യന് ആത്മാവുണ്ടെന്നും അത് മനുഷ്യാത്മാവാണെന്നും പിന്നെ പരമമായ ആത്മാവുണ്ടെന്നും പരമാത്മാവുണ്ടെന്നൊക്കെ പറയുന്ന സങ്കല്പങ്ങളുണ്ട്. ഈ സങ്കല്പങ്ങളിൽ മനുഷ്യ ആത്മാവുമായി ബന്ധപ്പെടുത്തിയും ലിംഗം എന്ന പദം ഉപയോഗിച്ച് കണ്ടിട്ടുണ്ട്. ബുദ്ധി കൂടുതലുള്ള ആളുകളെ ലിംഗബുദ്ധി എന്ന് പറയുന്ന, അല്ലെങ്കിൽ ബുദ്ധി കൂടുതലുള്ള ആളുകളെയും ഈ അങ്ങനെ വൈഭവം കൂടുതലുള്ള ആളുകൾ, ആത്മീയ ജ്ഞാനം കൂടുതലുള്ള ആളുകളെയൊക്കെ അങ്ങനെയുള്ള ഒരുപാട് ആളുകളെ ഈ ലിംഗം എന്ന പദവുമായി ബന്ധപ്പെടുത്തി പറയാറുണ്ട്. പക്ഷേ പുരുഷലിംഗം സ്ത്രീലിംഗം എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ പെട്ടെന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചെന്താണ്, മനുഷ്യൻ്റെ സ്ത്രീയുടെയും പുരുഷൻ്റെയും ലൈംഗിക അവയവമാണ്. ഒരു സ്ത്രീ പെൺകുട്ടി ചോദിച്ചെന്താണ്, ഇത്രമാത്രം ശിവലിംഗങ്ങളുണ്ടോ, ലിംഗങ്ങൾ, ശിവൻ എത്ര ലിംഗമുണ്ട് എന്നൊക്കെ ചോദിച്ചു വളരെ വികലമായിട്ടാണ് ചോദിക്കുന്നത്. എനിക്ക് അവരോട് പറയാനുള്ളത്, അത് മാത്രമാണ് എനിക്ക് സന്ദേശമായി പറയാനുള്ളത്. നിങ്ങൾ ദയവായി ഹിന്ദു വിശ്വാസത്തെയും ഹിന്ദു ആചാരങ്ങളെയും പഠിക്കാൻ ശ്രമിക്കുക. നമ്മളൊരു വിഷയത്തെ പഠിച്ചുകൊണ്ട് വേണം വിമർശിക്കാൻ. എല്ലാവരും അതാണ് ശാസ്ത്രീയ രീതി. ആദ്യം പഠിക്കാൻ ശ്രമിക്കുക. എന്താണ് ഇപ്പം ബൈബിൾ നമുക്ക് പഠിക്കാൻ എളുപ്പമാണ്, വളരെ എളുപ്പമാണ്. കാരണം അതിനകത്ത് അത് വായിച്ചു പോകുന്ന വ്യാഖ്യാനമേ ഉള്ളൂ, വേറെ വ്യാഖ്യാനമില്ല. നബിയുടെ ചിന്തകളും അങ്ങനെയാണ്, അത് വായിച്ചു പോകുന്നൊരു വ്യാഖ്യാനമേ ഉള്ളൂ, അതിനപ്പുറമില്ല. പക്ഷേ ഒരു സംസ്കൃത പദം എടുത്താൽ 28ഓളം, ഒരു സംസ്കൃത വാക്കിന് 28ഓളം അർത്ഥമുണ്ട്. ഒരു ധാതു എടുത്ത് സംസ്കൃതത്തിലെ ഓരോ ധാതു എടുത്തു കഴിഞ്ഞാൽ, ഇപ്പം രാ എന്ന് രാമായണത്തിലെ രാ എടുത്തു കഴിഞ്ഞാൽ അതിന് ഐശ്വര്യമെന്നുണ്ട്, ഇരുട്ടെന്നുണ്ട്, പല പല പേരുകളുണ്ട്.
അപ്പം നൂറുകണക്കിന് പേരുകളുണ്ട്, ഓരോ വാക്കിനും അർത്ഥമുണ്ട്. ഒന്ന്. രണ്ടാമത്, ഇതിൻ്റെ ക്ഷേത്ര സങ്കല്പം എന്താണ്, വിശ്വാസ സങ്കല്പം എന്താണ്, ആചാര സങ്കല്പം എന്താണ്, എന്തിനാണിത് പൂജിക്കുന്നത്, പൂജയുടെ സങ്കല്പം എന്താണ്, ഇതൊന്നും ആഗമ സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ എന്താണ്, പിന്നെ ഹിന്ദു സങ്കല്പങ്ങൾ എന്താണ്, ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ഈ ടീമുകൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ പറയുന്നത്. അത് പറയുമ്പോൾ മറ്റുള്ളവരെ എതിർക്കാത്ത എന്തുകൊണ്ടാണ്? ഇപ്പം ഞാൻ തന്നെ ഇത് പറയുമ്പോൾ സൗമ്യമായ ഭാഷയിൽ പറയുന്നത് എന്തുകൊണ്ടാണ്? എനിക്ക് കിട്ടിയിട്ടുള്ള ബോധത്തിൻ്റെ ഭാഗമാണ്. ഞാൻ പഠിച്ചിട്ടുള്ള ഹിന്ദു സംസ്കാരവും സനാതന സംസ്കാരവും ഹിന്ദു ബോധവും സനാതന ബോധവും ഞാൻ പഠിച്ചിട്ടുള്ള ഈ പറയുന്ന പിന്നെ വിശ്വാസ ബോധവുമാണ് എന്നെക്കൊണ്ട് ഒരു സമാധാനത്തിലുള്ളൊരു ആൻസർ പറയിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങോട്ട് പറഞ്ഞ അതേ ഭാഷയിൽ ഇങ്ങോട്ടും പറയണം, തിരിച്ച് പറയണം. അത് പറയാത്ത എന്തുകൊണ്ടാണ്? ഈ സദാചാര ബോധം എന്നിൽ നിറച്ചു തന്നത് ഈ ചിന്താധാരയാണ്. അതുകൊണ്ടാണ് പറയാത്തത്. പക്ഷേ ഈ പറയാതിരിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണ്? മറ്റെതിർ നിന്ന് പറയുന്നവർക്ക് ഏത് ഭാഷയിലും പറയാം, വൺ സൈഡാണിത്. അപ്പോൾ ഏത് ഭാഷയിലും പറയാം, എത്ര വേണോ കളിയാക്കാം, അതിൻ്റെ രൂപങ്ങളൊക്കെ എടുത്തിടാം. പിന്നെ വ്യാഖ്യാനം, ഇതിനൊരു സ്വാതന്ത്ര്യം കൊടുത്തിട്ടുള്ളതുകൊണ്ട് ശിവപുരാണം, അത് വിഷ്ണു പുരാണം, ഇങ്ങനെ ഒരുപാട് പുരാണ കഥകളിൽ ഇതിനെയൊക്കെ പല രൂപത്തിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട് ഈ ശിവലിംഗ കഥകളും. അപ്പോൾ ഈ വ്യാഖ്യാനിച്ചത് ഏതെങ്കിലും ഒരെണ്ണം എടുത്തുകൊണ്ട് വന്നിട്ട് അതാണ് ഒറിജിനൽ എന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കും. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വേദങ്ങളിലും ഇതിഹാസങ്ങളിലും പിന്നെ ഉപനിഷത്തുകളിലുമൊക്കെ പറയുന്ന സങ്കല്പങ്ങളെ യാഥാർത്ഥ്യങ്ങളെയൊക്കെ വേറെ ഒരുപാട് പേര് വ്യാഖ്യാനിച്ചിട്ടുണ്ട്, ഹിന്ദു ആളുകൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ആ വ്യാഖ്യാനത്തിൽ പലതിലും പിഴവുകളുമുണ്ട്, ശരികളുമുണ്ട്. ഇതൊക്കെ വച്ചിട്ടാണ് ഈ ശിവലിംഗത്തെ ഇങ്ങനെ അധിക്ഷേപിക്കുന്നത്. തീർച്ചയായും നമ്മൾ കാണുന്ന, ഞാൻ വീണ്ടും പറയുന്നു, പുരുഷൻ്റെ ഏതെങ്കിലും, ശിവൻ എന്ന് പറയുമ്പോൾ തന്നെ പുരുഷനാണ്, ലിംഗം എന്ന് പറഞ്ഞാൽ ലൈംഗിക അവയവമാണ്. അങ്ങനെ ചിന്തിച്ച് മനസ്സില സെക്സ് അല്ല കാരണം വരേണ്ടത്. ശിവലിംഗം എന്ന് പറയുന്നത്, ലിംഗം എന്ന് പറയുന്നത് ശിവന് മുമ്പും ഉണ്ടായിരുന്നു, ശിവൻ എന്ന സങ്കല്പത്തിന് മുമ്പും ഉണ്ടായിരുന്നു. ശിവനും വിഷ്ണുവും ബ്രഹ്മാവും എന്ന് പറയുന്ന മൂന്ന് സങ്കല്പവും സൃഷ്ടി, അത് നമ്മൾ ആദ്യമേ സയൻസുമായിട്ട് ചിന്തിച്ചാൽ മതി. സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും. പിന്നെ രൂപപ്പെടുത്തുന്ന കുറച്ച് രൂപപ്പെടുത്താൻ ഒരാൾ ഒരു സങ്കല്പം, അത് നിലനിൽക്കാനൊരു സങ്കല്പം, അതിൻ്റെ രൂപം മാറാനൊരു സങ്കല്പം. ഇത് മൂന്നും നിലനിൽക്കുന്നൊരു സ്ഥലവുമുണ്ട് ഭൂമിയിൽ. ഭൂമിയിലാണല്ലോ ഇത് നിലനിൽക്കുന്നത്. അപ്പോൾ നിലനിൽക്കുന്ന സ്ഥലത്തെ നമ്മൾ സ്ത്രീയായിട്ടും യോനിയായിട്ടും കണക്കാക്കും. യോനി എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥമുണ്ട്. അതുകൊണ്ടാണ് യോനി പൂജയൊക്കെ ചെയ്തത് പഴയ കാലത്ത്. അപ്പോൾ ഇതിന് വളരെ യോനി എന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ ലിംഗം അത് പുരുഷൻ്റെ അല്ലെ സ്ത്രീയുടെ, യോനി അത് സ്ത്രീക്കുള്ളത്, അങ്ങനല്ല. മനസ്സിലായില്ലേ? ഇത് വിവരക്കേടിൻ്റെ ഒരു മൂർത്തിഭാവമാണ്. അതാരുടെയും കുറ്റമല്ല. ഹിന്ദു സമാജത്തിന് പറ്റിപ്പോയൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതൊന്നും ആരും ആരെയും എന്ത് ചെയ്തില്ല, പഠിപ്പിച്ചിട്ടില്ല. കുഞ്ഞുനാൾ മുതൽ ഇതാരും ആരെയും പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ സംബന്ധിക്കുന്ന വളരെ വികലമായ കാഴ്ചപ്പാടുകളാണ് സമൂഹത്തിൽ പറഞ്ഞു വരുന്നത്. തീർച്ചയായിട്ടും ശിവലിംഗം എന്നുള്ളത് ഇപ്പോൾ ഭാഗ്യവശാൽ നമുക്കൊരു ഗുണം പറ്റിയെന്ന് വെച്ചാൽ അതൊരു ക്രിസ്തീയ ബിഷപ്പുമാർ, അവിടുത്തെ പാലായിലെ ബിഷപ്പുമാരൊക്കെ ഇതിനെ വളരെ പോസിറ്റീവായി എടുക്കുകയും ഇത് ഒരു സംഘർഷം ഉണ്ടാകാത്ത രീതിയിൽ അവിടെ ദേവപ്രശ്നം വയ്ക്കാൻ തീരുമാനിക്കുകയും, ദേവപ്രശ്നം എന്ത് പറഞ്ഞാലും അവിടെ തന്നെ ക്ഷേത്രം പണിയണമെന്നുണ്ടെങ്കിൽ അവർ സ്ഥലം കൊടുക്കാമെന്നാണ് പറയുന്നത്. അവിടെ നിന്ന് ക്ഷേത്രത്തിൽ അവിടെയുള്ള വിഗ്രഹങ്ങൾ അടുത്തുള്ള ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പൂജിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ അതിനും അവർ സമ്മതമാണ്. അപ്പോൾ അങ്ങനെ അത്രയും വിശാലമായ ഐക്യം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തമ്മിൽ ഉണ്ടാക്കിയപ്പോഴാണ് ഇവിടെ കുറേ ആളുകൾ, അത് കൂടുതലും യുക്തിവാദികളും ശാസ്ത്രവാദികളെന്ന് പറഞ്ഞ് നടക്കുന്നവരും പ്രചാരകരെന്ന് പറഞ്ഞ് നടക്കുന്നവരും യാതൊരു ലൈസൻസും ഇല്ലാതെ നടക്കുന്ന കുറേ ആളുകളും, യുക്തിവാദി ലൈസൻസിൽ നടക്കുന്നതെന്നല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ ഇനി വ്യാഖ്യാനിച്ചില്ലായിരുന്നു. ഇവരും അവരെ കൂട്ടത്തിൽ യാതൊരു ലൈസൻസും ഇല്ലാതെ നടക്കുന്ന ഈ കാര്യങ്ങൾ പഠിക്കാത്ത കുറച്ച് ആളുകളും കൂടിയാണ് ഇതിനെ വളരെ മോശമായി സോഷ്യൽ മീഡിയയിലൊക്കെ കൊണ്ടുവന്നത്. അതിൽ ശക്തമായ പ്രതിഷേധം, അതിശക്തമായ പ്രതിഷേധമുണ്ട്. എനിക്ക് ഇവരോട് പറയാനുള്ളത്, ഞാനിത് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്, ഞാൻ ആത്മീയ ആചാര്യനും ഗുരുവൊന്നുമല്ല, പക്ഷേ ഞാനിത് പഠിക്കുകയാണ്. പഠിക്കുമ്പോഴാണ് വളരെ വിശാലമായ ഒരു ആത്മീയ ചിന്ത ഭാരതത്തിൽ കിടപ്പുണ്ട്. ദയവായി നിങ്ങളത് പഠിക്കുക, എന്നിട്ട് വിമർശിക്കുക.